നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ ആയില്യ വിശേഷമാണ്. ആയില്യത്തിന് സുഷുപ്തി ആയതുകൊണ്ട് ധൂമനിവേദ്യമാണ് പ്രധാനം. ആഴ്ചയിൽ ഒരു ധൂമനിവേദ്യം, ആയില്യത്തിനൊരു ധൂമനിവേദ്യം, അങ്ങനെ അഞ്ച് ധൂമനിവേദ്യം നടത്തിയാൽ നൂറും പാലും നടത്തുന്ന അതേ പൈസ വരുന്നത് ഇരുന്നൂറ്റൻപത് രൂപ. അതോടൊപ്പം നിങ്ങൾക്ക് ഭഗവാനെ അഭിഷേകം ചെയ്യുന്ന മഞ്ഞൾപ്പൊടി പ്രസാദം വേണമെന്നുണ്ടെങ്കിൽ അയച്ചു തരും. നിത്യവും കുറി തൊടാൻ ഉപയോഗിക്കാം. കിടന്നുറങ്ങുന്ന റൂമിൻ്റെ നാല് മൂലകളിൽ വയ്ക്കാം. വീടിൻ്റെ നാല് മൂലകളിൽ സമർപ്പണം നടത്താം. പറമ്പിൻ്റെ നാല് മൂലകളിൽ സമർപ്പണം നടത്താം. നിത്യവും നാണയം ഒഴിഞ്ഞു വയ്ക്കാം. നാണയോ രൂപ ഏത് വേണമെങ്കിലും ഒഴിഞ്ഞു വയ്ക്കാം. എൻ്റെ തിരുപേരമംഗലം വാഴും നാഗരാജാവെ, എന്നെയും എൻ്റെ കുടുംബത്തെയും രക്ഷപ്പെടുത്തി തരണമെന്ന് പ്രാർത്ഥനയോട് ചെയ്താൽ തീർച്ചയായിട്ടും വലിയ മാറ്റങ്ങളുണ്ടാകും. അതോടൊപ്പം തന്നെ സുഷുപ്തിയിലേക്ക് പോകുമ്പോൾ ഹരിദ്രഹോമമാണ് നടത്തുന്നത്. ഹരിദ്രഹോമം ഒറ്റയ്ക്ക് നടത്തണമെങ്കിൽ പതിനയ്യായിരം രൂപയാണ്. അഞ്ച് നാഗദേവതകൾക്ക് ചെയ്യണമെങ്കിൽ എഴുപത്തയ്യായിരം രൂപ വരും. ഒരു ദേവതയ്ക്ക് പതിനയ്യായിരം വെച്ച്. ഇത് തന്നെ പാർട്ടായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ അയ്യായിരം രൂപയാണ്. മൂന്ന് പാർട്ടി ഉണ്ടെങ്കിൽ പാർട്ടി ചെയ്യാൻ സാധിക്കും. അപ്പോൾ പതിനയ്യായിരം രൂപ വരും. ഇത് തന്നെ അഞ്ച് നാഗദേവതകൾക്ക് ചെയ്യണമെങ്കിൽ ഇരുപത്തയ്യായിരം രൂപ വരും. ഇത് ആയില്യം വിശേഷമായിട്ട് പാക്കേജാണ് ചെയ്യുന്നതെങ്കിൽ ആയിരം രൂപയ്ക്ക് ചെയ്യാം. ഇപ്പോൾ തിരുപേരമംഗലത്തപ്പന് പാക്കേജ് ചെയ്യണമെങ്കിൽ ആയിരം രൂപ. അതോടൊപ്പം അഞ്ച് നാഗദേവതകൾക്ക് പാക്കേജ് ചെയ്യണമെങ്കിൽ അയ്യായിരം രൂപ. അതോടൊപ്പം തന്നെ പ്രണവമലയിൽ ആയില്യം വിശേഷമായിട്ട് കൊണ്ടാടുമ്പോൾ ഇരുപത്തിയേഴ് ദേവതകൾക്കും പാക്കേജ് പൂജകൾ ചെയ്യാൻ ഇരുപത്തേഴായിരം രൂപ. പൊന്നു പതിനെട്ടാം മണിക്ക് പടിപൂജ നടത്തുന്ന ആയിരം രൂപ, ഇരുപത്തിയെട്ടായിരം രൂപ. അതോടൊപ്പം ആയുധ സമർപ്പണം നടത്തുന്നത് നേരിട്ട് വന്നാണ് ചെയ്യുന്നതെങ്കിൽ ഏഴായിരം രൂപ. അതിൽ ഓൺലൈനാണെങ്കിൽ എട്ടായിരത്തി ഒരുന്നൂറ് രൂപ. അതോടൊപ്പം തന്നെ തട്ട സമർപ്പണം നടത്താം, നേരിട്ട് വന്നാൽ മുന്നൂറ് രൂപ, ഓൺലൈനാണെങ്കിൽ മുന്നൂറ്റൻപത് രൂപ. ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? പലരും വിദേശ രാജ്യങ്ങളിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ കോൾ വരുന്നത് കൺസൾട്ടേഷൻ. അവർ പറയും ജയിലിലേക്ക് പോകാൻ പോകുന്ന കടമാണ്, ജോലി നഷ്ടപ്പെട്ടു, ഭയങ്കര ഡിപ്രഷനാണ്, എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടേ മതിയാകും എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര്. ഇപ്പോൾ പരസ്പരം അങ്ങോട്ടൊക്കെ കോളുകൾ കൈമാറിക്കൊണ്ട് ആദ്യമായിട്ട് എത്തുമ്പോൾ അവരോട് ഞാൻ പറയും ഇരുപത്തേഴ് ദേവതകൾക്ക് ആദ്യമായിട്ട് നാളികേരം മുട്ടിറക്കൽ നടത്തുക, അതിന് രണ്ടായിരത്തി എഴുന്നൂറ് രൂപ. ഇരുപത്തിയേഴ് ദേവതകൾ ഇരുപത്തിരണ്ട് ദേവതകൾക്ക് നിവേദ്യം കൊടുക്കുക, രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ. അഞ്ച് നാഗദേവതകൾക്ക് രണ്ട് തൂമ്പ് നിവേദ്യം നടത്തുക, അതിന് അഞ്ഞൂറ് രൂപ. അപ്പോൾ രണ്ടായിരത്തി എഴുന്നൂറ്. ഇരുപത്തിയേഴ് ദേവതകൾക്ക് മൂന്ന് ദിവസം അടുപ്പിച്ച് ഭാഗ്യസൂക്തം നടത്തുക. അപ്പോൾ ഇരുപത്തേഴ് ദേവതകൾക്ക് മൂന്ന് ദിവസം അടുപ്പിച്ചല്ല, ഒരു ദിവസം, അതിന് മുപ്പത് രൂപ വെച്ച് അപ്പോൾ എണ്ണൂറ്റി പത്ത് രൂപ. ഇരുപത്തിയേഴ് ദേവതകൾക്ക് തട്ടസമർപ്പണം നടത്തുക, അതിന് ഒൻപതിനായിരത്തി നാനൂറ്റി അൻപത് രൂപ. നേരിട്ട് വന്ന് ചെയ്യുകയാണെങ്കിൽ എട്ടായിരത്തി ഒരുന്നൂറ് ആകുകയുള്ളൂ. അപ്പോൾ അങ്ങനെ പതിനയ്യായിരത്തി അറുന്നൂറ്റി അറുപത് രൂപയുടെ വഴിപാട് ചെയ്യുമ്പോൾ ഏതൊരു കാര്യവും ആ ചെയ്യുന്ന നിമിഷം ആ ദിവസം തന്നെ അവർക്ക് സാധ്യമാകും. അപ്പം അത്രയ്ക്കും വലിയ അത്ഭുത ദേവലോകമാണ് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധി. ഈ തിരുസന്നിധിയിലേക്കാണ് നിങ്ങളെ ക്ഷണിക്കുന്നത്. അതിലേക്ക് വേണ്ടി സനാതന ധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ എല്ലാ ജില്ലകളിൽ നിന്നും ആയില്യത്തിന് വിശേഷവിധിയായിട്ട് വണ്ടികൾ വരുന്നു. ബസ് കാശിനുള്ള പൈസ വഴിപാടായിട്ട് തിരികെ നൽകുന്നു. ഏറ്റവും വലിയ പ്രത്യേകത എന്താ? ഈ അടുത്ത ദിവസം ഞാൻ ഹൈദരാബാദ് സന്ദർശനം നടത്തി നാല് ദിവസം അവിടെ ഉണ്ടായിരുന്നു. എൻ്റെ അടുത്ത് ഇവിടെ വന്ന് ആവാഹന പൂജ നടത്തിയ ഒരു നായർ യുവാവ് അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് ക്ഷണിച്ചു കൊണ്ടുപോയി. അത് ഇവിടെ വന്ന് പൂജ കഴിഞ്ഞ് അന്നത്തെ ദിവസം തന്നെ അദ്ദേഹത്തിന് വലിയ മിറക്കിൾ സംഭവിച്ചുകൊണ്ടാണ് അത്രയും ആഹ്ലാദപൂർവ്വം നമ്മുടെ ശ്രീകൃഷ്ണ ഭഗവാന്റെ അടുത്ത് വന്നിട്ട് ഒരു വീട് സ്വന്തമായിട്ട് വേണം, അത് നല്ല ഉന്നതിയിലുള്ള വീട് വേണമെന്ന് പ്രാർത്ഥിച്ചു. ഭാര്യയും ഭർത്താവും കൂടി ഇരുപത്തൊന്ന് വലം വെച്ചുകൊണ്ട് കൃഷ്ണൻ്റെ മുമ്പിൽ വീടിൻ്റെ രൂപം എടുത്തു വെച്ചു. ഒരാഴ്ചയ്ക്കുള്ളിൽ അവരുദ്ദേശിക്കുന്നതിൻ്റെ V V V I P എന്ന് പറയാൻ പറ്റില്ല, അത്രയും വലിയ സെറ്റപ്പുള്ള പ്രസ്റ്റീജിൻ്റെ ഒരു വലിയ ഫ്ലാറ്റ് തന്നെ അദ്ദേഹത്തിന് ലഭിച്ചു. രണ്ടര കോടി രൂപയുടെ ഫ്ലാറ്റാണ്. അപ്പോൾ അത് കാണിക്കാൻ വേണ്ടിയുള്ള ഒരു തുടികൊട്ടൽ കൊണ്ടാണ് പല ദിവസങ്ങളിലും എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ എനിക്ക് പോകണമെന്ന് തോന്നി. ഞാൻ മുമ്പേ ഹൈദരാബാദ് കാണാൻ വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. എന്തായാലും അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഒരു കോർപ്പറേറ്റ് സ്ഥാപനം നടത്തുന്നു, സോഫ്റ്റ്വെയർ എഞ്ചിനീയർ, സോഫ്റ്റ്വെയർ സ്ഥാപനം, അടുത്ത ബിൽഗേറ്റ്സ് ആണെന്ന് വലിയ ആഗ്രഹമുള്ള ആൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ആ ഓഫീസിലേക്ക് ചെല്ലുമ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ സ്റ്റാഫുകളെ കൊണ്ട്, മെയിൻ സ്റ്റാഫുകളെ കൊണ്ട് കാല് തൊട്ട് വന്ദിപ്പിച്ച് അതോടൊപ്പം മൂന്ന് പേരെ കൊണ്ട് അദ്ദേഹം പൂജ ബുക്ക് ചെയ്തു. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇതൊക്കെ നമ്മൾ മലയാളികൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. ഞാനിത് പറയാനുള്ള കാരണം എന്താ, അതായത് ഞാൻ ഇരുപത്തിമൂന്ന് പ്രാവശ്യം തിരുപ്പതി വെങ്കടേശൻ്റെ തിരുസന്നിധിയിൽ പോയി തലമുണ്ടനം ചെയ്തിട്ടുള്ള ആളാണ്. ഇരുപത്തിമൂന്ന് വർഷം. പിന്നെ കൊറോണ വന്നപ്പോഴാണ് ആ ബുക്ക് ചെയ്ത് എനിക്ക് പോകാൻ പറ്റില്ല. പിന്നീട് തിരുപ്പതി വെങ്കടേശൻ തന്നെ വെങ്കടാചലപതിയായി പ്രണവമലയിൽ വന്നിരിക്കുന്നതുകൊണ്ട് ഞാൻ പിന്നെ അങ്ങോട്ട് പോയില്ല. എനിക്ക് അങ്ങോട്ട് പോകേണ്ട യാതൊരു ആവശ്യമില്ല. അപ്പം ഞാനിതെല്ലാം നിങ്ങളോട് പറയാൻ കാരണം, തിരുപ്പതി വെങ്കടേശ്വരൻ്റെ നാട്ടിൽ നിന്നാണ് ഈ യുവാവ് എല്ലാ മാസത്തിലും തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. എല്ലാ മാസം വന്ന് വഴിപാട് നടത്തും, ദർശനം നടത്തും. അപ്പം നമ്മൾ മലയാളികളാണ് മനസ്സിലാക്കേണ്ടത്. നിങ്ങളെല്ലാവരും ഒരുപാട് ക്ഷേത്രങ്ങളിലൊക്കെ പോയിട്ടുണ്ടാവും അല്ലേ? ഇതേപോലെ അത്ഭുതങ്ങൾ സംഭവിക്കുന്ന എവിടെയെങ്കിലും, ഇത്രയും ചൈതന്യമുള്ള എവിടെയെങ്കിലും ഇതേപോലത്തെ ക്ഷേത്രങ്ങളുണ്ടോ? അതുകൊണ്ട് നിങ്ങളറിയുക, ഈ ആയില്യവിശേഷത്തിലും അതുപോലെ എല്ലാ മാസത്തിലും ഭഗവാനോടൊപ്പം ഒരു ദിവസം കഴിയണമെന്നുള്ളൊരു ആഗ്രഹത്തോടുകൂടി വന്ന എത്ര നിവൃത്തിയില്ലാത്ത ആളാണെങ്കിലും ഇവിടുത്തെ ഇരുപത്തിയേഴ് ദേവതകളുടെ അടുത്ത് വന്ന് ഓരോ ദേവതകൾക്കും നൂറ്റിയെട്ട് പൂർണ്ണ പ്രദക്ഷിണം നടത്തിക്കൊണ്ട് എനിക്ക് എൻ്റെ ജീവിതം തിരിച്ചു കിട്ടണമെന്ന് വളരെ ഭക്തിയോടുകൂടി പ്രാർത്ഥിച്ച ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. അത്രയും മനോഹരമായ, അത്രയും ശക്തിമത്തായ ദേവലോകമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അപ്പം യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയുക. അല്ലാതെ മരിച്ചുപോയ മനുഷ്യൻ ദൈവമാണ്, ഞങ്ങളെ രക്ഷിച്ചു, അത് കണ്ട് ഇതൊക്കെ വെറുതെ തള്ളിമറിക്കലാണ്. അങ്ങനെ ഒരു മനുഷ്യൻ ദൈവമാകുമെങ്കിൽ ഇന്ന് ലോകത്തിൽ ജീവിച്ചിരിക്കുന്നതിൽ ഏറ്റവും വലിയ ദൈവം ഞാനാണ്. കാരണം എന്താ, ഇവിടെ ഭഗവാന്മാരെ എന്നെ കൊണ്ട് പാട്ടുകൾ എഴുതിച്ചു, പാട്ടുകൾ ഈണം പകർന്നു, പാട്ടുകൾ പാടിക്കുന്നു. ഞാൻ പാടിയ ഏകദേശം പത്ത് നാൽപ്പത്താറ് പാട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, പാടാൻ ചെന്നപ്പോൾ സ്റ്റുഡിയോക്കാരും ഞെട്ടിപ്പോയി. കാരണം ഒരേ സമയം പതിനഞ്ച് പാട്ടൊക്കെയാണ് ഒരു ദിവസം പാടുന്നത്, പല ഈണത്തിൽ പല താളത്തിൽ. അവർ പറയുന്നത് ഇതേപോലെ ഒരു മനുഷ്യനെ കണ്ടിട്ടില്ല. ഒന്ന് ആലോചിച്ചു, അത് നിങ്ങളാണ് ആലോചിച്ച് നോക്കേണ്ടത്. ഒരു ചരട് ജപിച്ചു കൊടുത്താൽ ഏതൊരു മനുഷ്യനിക്ക് ജീവിതത്തിലേക്ക് തിരികെ എത്തിക്കാൻ സാധിക്കും. ആവാഹന പൂജ എന്ന് പറയുന്ന അത്യത്ഭുതം. മൂന്ന് ദിവസം രാത്രി പകലും ഉറക്കമൊളിച്ച് നിങ്ങൾക്ക് തരുന്ന വലിയ സമ്മാനമാണ്. നിങ്ങളുടെ വിധിയാണ് ഞാൻ മാറ്റിമറിക്കുന്നത്. അപ്പോൾ എനിക്ക് ധൈര്യമായിട്ട് ചങ്കുറപ്പോട് പറയാം, ഇന്ന് ജീവിച്ചിരിക്കുന്നതിൽ ഏറ്റവും വലിയ ദൈവം സത്യം തെളിയിക്കാൻ സാധിക്കും. എത്രയോ പേരുടെ മെൻ്റലൊക്കെ മാറ്റിയിട്ടുണ്ട്. പക്ഷെ നമ്മളിവിടെ ഒരിക്കലും ദൈവമെന്ന് അവകാശപ്പെടുന്നില്ല. കാരണം എന്താ, നമ്മുടെ രീതിയിൽ നമുക്ക് പഴനിമലയിൽ മുരുകന് നവപാഷാണ ശിലയിൽ പ്രതിഷ്ഠ നടത്തിയ ഭോഗർ മഹർഷി, അദ്ദേഹത്തെ മഹർഷി എന്നാ വിളിക്കുന്നത്. അപ്പം ഞാനും ഒരു മഹർഷി നിലവാരം മാത്രമേ കാണുന്നുള്ളൂ. അല്ലാതെ കണ്ട് യഥാർത്ഥത്തിലുള്ള ഈശ്വരീയ ശക്തികളുടെ പവർ നിങ്ങളെ കാണിക്കുന്നതിന് വേണ്ടിയാണ് ഈശ്വരന്മാർ എന്നെ നിയോഗിച്ച ഈ നിയോഗമാണ് ഞാൻ നിങ്ങൾക്കുടെ മുമ്പിൽ പ്രണവമലയിൽ അവതരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ കുട്ടികളൊക്കെ നല്ല രീതിയിൽ പഠിച്ച് കയറി വന്ന് നിങ്ങളുടെ കുടുംബത്തിൽ സമാധാനം വേണം, രോഗങ്ങളൊക്കെ മാറിക്കിട്ടണം, സാമ്പത്തിക ഉന്നതിയിലേക്കൊക്കെ എത്തണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്ന എല്ലാവരും പേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ എത്തണം. അല്ലാതെ ഒരു ദിവസം നമുക്ക് ജീവിതത്തിൽ നഷ്ടപ്പെടുന്നു കരുതരുത്. ക്രിസ്ത്യാനികൾ എല്ലാ ഞായറാഴ്ചയും പള്ളി പോകും, മുസ്ലിങ്ങൾ എല്ലാ വെള്ളിയാഴ്ചയും പള്ളി പോകും. മാസത്തിൽ നാല് ദിവസം അവർ ആത്മീയ വഴിയിൽ മാറ്റി വയ്ക്കും. ഹിന്ദുവിന് മാത്രം ഇവിടെ സമയമില്ല എന്ന് പറയുന്നത്. അത് ഒട്ടും സമയമില്ലാത്ത എറണാകുളം ജില്ലക്കാരാ. അവർ പറയുന്ന ദൂരം കൂടുതലാണ്, അമ്പത്തിരണ്ട് കിലോമീറ്റർ ഉള്ളൂ എറണാകുളത്ത് നിന്ന് ക്ഷേത്രത്തിലേക്ക് എത്താൻ. അപ്പോൾ കണ്ണൂരും കാസർഗോഡും തിരുവനന്തപുരത്തുള്ളവർ വരുന്നു, ഇവിടെ ഉള്ളവർക്ക് സമയമില്ല. കാരണം എന്താ? അവർ വിശ്വസിച്ച് നടക്കുന്ന ഒരു സമുദായമാണ് ഇതിൻ്റെയൊക്കെ കാരണം. അപ്പം നിങ്ങൾ തിരിച്ചറിയുക, നിങ്ങളുടെ ജീവിതം നിങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാം. അതിനുവേണ്ടി എല്ലാവരെയും തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക്, പ്രണവമലയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
സാർ നമസ്കാരം. ഞാൻ ഞാൻ കടയ്ക്കൽ നിന്ന് വരുന്നു. ഞാൻ ഇവിടെ ആദ്യമായി രണ്ടായിരത്തി പതിനാറിൽ വന്നു. ഞാൻ സാറിനെ കണ്ടു. ഇവിടെ നിന്ന് ഞാൻ എനിക്ക് ഗണപതിയുടെ ഏലസ് തന്നു. ഞാൻ ഏലസ് കൊണ്ട് വെച്ചു. അതിനുശേഷം ഞാൻ ഇവിടെ വന്ന് പൂജ ചെയ്തു. അതിൽ മാറ്റം വന്നു. അതിനുശേഷം ഞാൻ ഹനുമാൻ്റെ ഒരു ഇത് കൊണ്ടുവച്ചു. അത് ഒരു വർഷത്തേക്ക് കുഴപ്പമില്ലായിരുന്നു. ഇപ്പം ചെറിയ വിഷയമുണ്ടായി, വീണ്ടും വന്നു. വന്നപ്പോഴത്തേക്ക് സാറ് പറഞ്ഞു ഇങ്ങനെ ജിന്നിൻ്റെ ഉപദ്രവമുണ്ട്, അത് മാറ്റാനായിട്ടാണ് ഇപ്പോൾ വന്നത്.
കുഴപ്പമില്ലാതെ പോകുന്നു. ഈ പൂജ ചെയ്തതിൽ എനിക്ക് വളരെ മാറ്റങ്ങളുണ്ട്, കഴിഞ്ഞു പോകുന്നു, കുഴപ്പമൊന്നുമില്ല.
നമസ്കാരം. നമ്മൾ ടി വിയിൽ പരസ്യം കണ്ട് നമ്മൾ സാറിനെ ഒന്ന് ഫോണിൽ സംസാരിച്ചു. അപ്പോൾ സാറ് പറഞ്ഞു നിങ്ങൾക്ക് സർപ്പദോഷം ഉണ്ടെന്ന് പറഞ്ഞു. സർപ്പദോഷത്തിൽ നമ്മളതിൻ്റെ വഴിപാട് കാര്യങ്ങളൊക്കെ സാറ് പറഞ്ഞു തന്നു. അപ്പോൾ നമ്മൾ പൂജയിൽ പങ്കുകൊള്ളണമെന്ന് പറഞ്ഞു. നമ്മൾ ആ പൂജയിൽ പങ്കുകൊണ്ടു. കുറച്ച് മാറ്റങ്ങളുണ്ടായി. അത് കഴിഞ്ഞ് വീണ്ടും നമുക്ക് ഒരേ പ്രശ്നങ്ങളിങ്ങനെ ഉണ്ടായിക്കൊണ്ടിരുന്നു. പിന്നെ സാറിനെ വിളിച്ചപ്പോൾ സാറ് പറഞ്ഞു പിന്നെ വീണ്ടും നിങ്ങൾക്ക് സർപ്പദോഷമുണ്ട് എന്ന് പറഞ്ഞു. അതിൽ നമ്മളോട് പൂജയിൽ പങ്കുകൊള്ളാൻ വരാൻ പറഞ്ഞു. നമ്മൾ ആ പൂജയിൽ പങ്കുകൊള്ളാൻ ഇനി നിങ്ങളുടെ സർപ്പത്തിനെ മാറ്റിയിരുത്തിയെങ്കിലേ നിങ്ങൾക്ക് സ്വസ്ഥതയും സമാധാനവും ഉണ്ടാവുള്ളൂ എന്ന് അത് നമ്മൾ മാറ്റിയിരുത്താൻ തയ്യാറെടുപ്പിലാണ്. ഇത്രയും നമ്മൾ പറഞ്ഞ് നമുക്ക് നന്ദി, നമസ്കാരം.